ഹലോ, അപ്പം ഞാൻ യു കെയിലേക്ക് വരുന്ന കുറേ സ്റ്റുഡൻസിന് ഹെൽപ്ഫുള്ളാകും എന്ന് പ്രതീക്ഷിച്ച് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഞാൻ ഒരുപാട് നാളായി യു കെ സ്റ്റഡി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ട്, പക്ഷേ ഇതിപ്പോൾ എനിക്ക് റീസെന്റ് ആയിട്ടൊരു കുട്ടി ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻറ്റേൺഷിപ്പിന്റെ കാര്യം ചോദിച്ചിട്ട്. അപ്പോൾ അതിവിടെ ഇന്റേൺഷിപ്പ് ഇയർ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു കോഴ്സ് എടുത്ത് വരികയാണ്. അതിന് പക്ഷേ വന്ന ഒരു തെറ്റിദ്ധാരണ എനിക്ക് മനസ്സിലായി. ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. അത് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്റേൺഷിപ്പ് എടുത്ത് വരുന്നത്, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് ഇന്റേൺഷിപ്പ് കിട്ടിയിട്ട് നമുക്ക് ഒരു നല്ലൊരു സാലറി കിട്ടും, അതുവഴി നമുക്ക് ലോണൊക്കെ അടച്ചു തീർക്കാം എന്നൊക്കെ പ്രതീക്ഷിച്ച് വരുന്നവരുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് കിട്ടിയാൽ ഹെൽപ്ഫുൾ ആയിരിക്കും നാട്ടിൽ നിന്ന് ഇതെടുത്തിട്ട് വരാൻ ഉദ്ദേശിക്കുന്നവർക്കെന്ന് എനിക്ക് തോന്നി. ഞാനപ്പോൾ എന്റെ കുറച്ച് ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ചോദിച്ച് എനിക്ക് കിട്ടിയ കുറച്ച് ഐഡിയ വെച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് പ്രതീക്ഷിച്ചതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു ഇന്റേൺഷിപ്പ് എടുത്ത് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് എനിക്ക് ആ കുട്ടി അയച്ച ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ, അത് രണ്ട് യൂണിവേഴ്സിറ്റീസ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്റേൺഷിപ്പ് ഇയറും കൂടി നോക്കിയായിരുന്നു എടുക്കുന്നത്. കാരണം ഒരു നമുക്കൊരു പ്രതീക്ഷയുണ്ടല്ലോ, ഒരു ഇന്റേൺഷിപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഒരു അഡ്വാൻറ്റേജ് ആണ് ജോലി കിട്ടാനും ഒക്കെ. അപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയിലെ വെബിനാറിന് പോയപ്പോഴത്തേക്ക് അവിടുത്തെ റെപ്രസെൻറ്റേറ്റീവ് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഒരു വർഷം നിങ്ങൾക്ക് പെയ്ഡ് ഇന്റേൺഷിപ്പാണ്, അപ്പോൾ ഒരു വർഷം നിങ്ങൾക്ക് ഫിഫ്റ്റീൻ തൗസൻഡ് പൗണ്ട്സ് അല്ലെങ്കിൽ എയ്റ്റീൻ തൗസൻഡ് പൗണ്ട്സ് വരെയൊക്കെ ഏൺ ചെയ്യാൻ പറ്റും എന്നാണ്. എന്നിട്ട് ഷെഫീൽഡ് ഹാലം യൂണിവേഴ്സിറ്റിയുടെ വെബിനാറിൽ നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ റെപ്രസെൻറ്റേറ്റീവ് പറഞ്ഞ എന്താണെന്ന് പറഞ്ഞാൽ, ഒരു twenty thousand twenty five thousands വരെയൊക്കെ ഏൺ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ആരായാലും ചിന്തിക്കുന്നത് കുറച്ച് നല്ല എമൗണ്ട് കിട്ടുന്ന ഇന്റേൺഷിപ്പ് എടുക്കുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ കുട്ടി ഷെഫീൽഡ് ഹാലം യൂണിവേഴ്സിറ്റി എടുത്തു. അപ്പോൾ എന്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേനാണ് ഞാൻ പറഞ്ഞത്, ഈ ഇന്റേൺഷിപ്പ് കണ്ടുപിടിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, യൂണിവേഴ്സിറ്റി കണ്ടുപിടിച്ച് തരുന്നതല്ല എന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ അതിനൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു പ്രതീക്ഷ അത് തെറ്റിദ്ധരിച്ചിട്ട് എടുത്തതാണ്. അപ്പം അത് എന്താണ്, പലർക്കും ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ വന്നിട്ട് ഫേസ് ചെയ്യുന്നുണ്ട് ഇന്റേൺഷിപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഇന്റേൺഷിപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ നാട്ടിൽ നിന്ന് നമുക്ക് ഇന്റേൺഷിപ്പ് ഇൻക്ലൂഡഡ് ആയിട്ട് എടുത്തിട്ട് വരാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് കോഴ്സിന്റെ കൂടെ ആഡ് ചെയ്യുകയും ചെയ്യാം. അപ്പം രണ്ട് രീതിയിലും ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ഇന്റേൺഷിപ്പ് ഇയറിന് എക്സ്ട്രാ ഓരോ യൂണിവേഴ്സിറ്റിയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലയിടത്ത് ടു ലാക്സ് ത്രീ ലാക്സ് അങ്ങനെ പല യൂണിവേഴ്സിറ്റിയും ഡിപ്പെൻഡ് ചെയ്തെടുക്കും. അതിന് എക്സ്ട്രാ ചാർജ് ആയിരിക്കും ഇയറിന് വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ യൂണിവേഴ്സിറ്റി കണ്ടുപിടിച്ച് തരികയല്ല ഇന്റേൺഷിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ തന്നെ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ എനിക്കറിയത്തില്ല എല്ലാ യൂണിവേഴ്സിറ്റി അങ്ങനെയാണോ എന്ന്. മോസ്റ്റ് ഓഫ് the യൂണിവേഴ്സിറ്റീസും അങ്ങനെയാണ്. ഷെഫീൽഡ് ഹാലം യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ഈ പറയുന്ന ഒരു രീതിയാണ് ഉള്ളത്. അപ്പം നമ്മൾ യൂണിവേഴ്സിറ്റി ആകെ ഹെൽപ്പ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, അവിടെ കരിയർ അഡ്വൈസേഴ്സ് കാണും, അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് സപ്പോർട്ട് അഡ്വൈസേഴ്സ് കാണും. അപ്പോൾ ഇവർ നമ്മളെ സി വി റെഡിയാക്കാനും, അല്ലെങ്കിൽ ഇപ്പം ഔട്ട്ലുക്കിലൊക്കെ നമുക്ക് ഇമെയിലായിട്ട് ഇന്റേൺഷിപ്പിന്റെ വേക്കൻസീസ് വരുന്നതൊക്കെ അവർ ഷെയർ ചെയ്തൊക്കെ തരും. പക്ഷെ ബാക്കി നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇത് കണ്ടുപിടിക്കുക എന്നുള്ളത്. അപ്പം ഞാനിവിടെ ഒരുപാട് സ്റ്റുഡൻസിനെ, most of the students including my friends ഞാൻ കാണുന്നതാണ്, അവർ ബുദ്ധിമുട്ടുന്നുണ്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്റെ എനിക്കറിയാവുന്ന കുറേ പേരും എടുത്തിരിക്കുന്നത് ഇവിടെ പല കമ്പനീസും ഇതിപ്പോൾ ഒരു ബിസിനസ്സാണ്. അവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇന്ത്യൻ കമ്പനീസ് ആണെങ്കിലും ഈവൻ നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും അവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, അവർ നമുക്കൊരു ഫേക്ക് സർട്ടിഫിക്കറ്റ്, അവരുടെ കമ്പനിയിൽ നമ്മൾ ഇന്റേൺഷിപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ള ഫേക്ക് സർട്ടിഫിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് കൊടുക്കാനായിട്ട് തരാം. പക്ഷേ അതിന് പകരമായിട്ട് അവർക്കൊരു ആയിരം പൗണ്ടോ രണ്ടായിരം പൗണ്ടോ, അതായത് നാട്ടിലോ ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്തിട്ട് നമ്മൾ കൊടുക്കണം. അപ്പം ഇങ്ങനൊരു ബിസിനസ്സായിട്ടാണ് ഇപ്പം ഇവിടെ പലരും ചെയ്യുന്നത്. അപ്പം കറന്റ്ലി ഇപ്പം യു കെയിലെ ഒരു സാഹചര്യം പലർക്കും അറിയാം. ഇവിടെ ഇപ്പം കുറച്ച് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മൾ എക്സ്പീരിയൻസ് ഒക്കെ നാട്ടിലുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഫ്രഷേഴ്സായിട്ടൊക്കെ വരുന്നവർക്കൊക്കെ ആണെങ്കിലും ജോലിയൊക്കെ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഇന്റേൺഷിപ്പിന്റെ കേസിൽ ഇത് വരുന്നുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പേരുണ്ട് ഇന്റേൺഷിപ്പ് ഇയറൊക്കെ കമ്പനിയിൽ കിട്ടിയത്. ഷിഫ്റ്റ് മാനേജറായിട്ട് കിട്ടിയവരെയൊക്കെ എനിക്കറിയാം, അല്ലെങ്കിൽ അല്ലാണ്ട് കമ്പനീസിൽ കിട്ടിയവരെ അറിയാം. അപ്പം ഞാനിത് കിട്ടത്തേ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, ഫുൾ നെഗറ്റീവ് പറയല്ല. പക്ഷേ മോസ്റ്റ് ഓഫ് the students ഇപ്പം കിട്ടാണ്ടൊരു സാഹചര്യമാണ് ഫേസ് ചെയ്യുന്നത്. അപ്പോൾ അവരിങ്ങനെ ക്യാഷ് കൊടുത്തിട്ട് ഫേക്ക് സർട്ടിഫിക്കറ്റ് ഒപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആരും വിചാരിക്കരുത് ഇവിടെ യൂണിവേഴ്സിറ്റി വന്നിട്ട് നമുക്ക് ഇന്റേൺഷിപ്പ് കണ്ടുപിടിച്ച് തരും, നമുക്ക് അതുവഴി ഒരു കമ്പനിയിൽ ജോലിക്ക് കയറാം, അങ്ങനെ വിചാരിച്ച് വരരുത്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയായിട്ട് വരിക. ഫുള്ളി ആ ഒരു ഹോപ്പ് വെച്ചിട്ട് മാത്രം വരരുത്. പിന്നെ ഉള്ളൊരു ഡൗട്ടെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇന്റേൺഷിപ്പ് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് പിന്നെ ആ ഒരു കോഴ്സ് സർട്ടിഫിക്കറ്റ്, ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാണ്ടിരിക്കുക എന്നുള്ളത്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ ഇന്റേൺഷിപ്പ് ഇയറിന് പേ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം നമുക്ക് അവർ തരുന്ന ഒരു പീരീഡിനുള്ളിൽ ആ Placement ഇയറിന് ഇയറിനുള്ളിൽ കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഇന്റേൺഷിപ്പ് ഇയർ ക്യാൻസലാകും. അപ്പോൾ നമ്മൾ അടച്ച ഫീസ് പോകും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ നമ്മൾ കോഴ്സ് നമ്മുടെ ഇപ്പം സെക്കൻഡ് സെമസ്റ്ററോ തേർഡ് സെമസ്റ്ററോ എത്ര സെമസ്റ്റർ വരാന്ന് വരാണെന്ന് വെച്ചാൽ ആ സെമസ്റ്റർ വരെയുള്ള നമ്മുടെ ബാക്കി കോഴ്സ് കംപ്ലീറ്റ് ആയ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടും. അതിന് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്റേൺഷിപ്പ് ഇയറിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഫുൾ ടൈം ജോലി വേറെ വെയർ ഹൗസിലോ അങ്ങനെ എവിടെയും ചെയ്യാൻ പറ്റില്ല, നമുക്ക് പാർട്ട് ടൈമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങനെ ഇതേപോലെ സർട്ടിഫിക്കറ്റ് ക്യാഷ് കൊടുത്ത് ഇന്റേൺഷിപ്പിൻ്റെ ഒപ്പിച്ചിട്ട് അവർ പിന്നെ വെയർ ഹൗസിലൊക്കെ പാർട്ട് ടൈം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഫുൾ ടൈം ചെയ്ത് ക്യാഷ് ഏൺ ചെയ്യാനും പറ്റത്തില്ല, ആ ഒരു ടൈമിലും നമുക്ക് പാർട്ട് ടൈം ചെയ്യാനേ പറ്റുള്ളൂ. പക്ഷേ നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഒരു കമ്പനിയിൽ ഇന്റേൺഷിപ്പ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഏൺ ചെയ്യാം, അതിൻ്റെ കൂടുതൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പാർട്ട് ടൈം ചെയ്യാനും പറ്റും, അതിന് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ഇന്റേൺഷിപ്പ് എടുത്ത് വരുന്നതിന് മുന്നേ ഈ ഒരു കാര്യം മനസ്സിൽ വെക്കുക. പിന്നെ ചിലവർ ഇന്റേൺഷിപ്പ് എടുക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം വൺ ഇയറും കൂടി എക്സ്ട്രാ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നവരുമുണ്ട്. അപ്പം നിങ്ങളുടെ പർപ്പസ് എന്താണ് അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് എടുക്കുക. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം, പല യൂണിവേഴ്സിറ്റീസും ഉണ്ട് നമ്മളെ നല്ല രീതിയിൽ ഇന്റേൺഷിപ്പിന് അസിസ്റ്റൻസ് ഒക്കെ തന്നിട്ട് അവർ തന്നെ കണ്ടുപിടിച്ച് തരുന്ന യൂണിവേഴ്സിറ്റീസും ഉണ്ട് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ടി സൈഡ് യൂണിവേഴ്സിറ്റി അങ്ങനെ ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ടി സൈഡ് യൂണിവേഴ്സിറ്റിയെ കുറിച്ച് ഞാൻ കുറേ നെഗറ്റീവ്സും കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏറ്റവും നല്ലത് ഏത് യൂണിവേഴ്സിറ്റി എടുക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഇന്റേൺഷിപ്പ് എടുക്കുന്നതിന് മുന്നേ ആ യൂണിവേഴ്സിറ്റിയിലുള്ള ഒരു സ്റ്റുഡൻറ്റുമായിട്ട് ഏറ്റവും ബെറ്റർ, ഇപ്പം എല്ലാവർക്കും യൂട്യൂബും ഇൻസ്റ്റയിലും ഒന്നും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റണം എന്നില്ല. അപ്പം ലിങ്ക്ഡിനിൽ പോയി സെർച്ച് ചെയ്തിട്ട് ആ യൂണിവേഴ്സിറ്റിയിൽ ആ കോഴ്സിൽ പഠിക്കുന്ന സ്റ്റുഡൻസുമായിട്ട് കണക്ട് ചെയ്തിട്ട് അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പം അത് നല്ലതായിരിക്കും, ഇങ്ങനത്തെ അബദ്ധങ്ങൾ നിങ്ങൾക്ക് പറ്റില്ല.
പിന്നെ ഞാൻ ഇതിൽ വേറൊരു കാര്യം കൂടി ഇൻക്ലൂഡ് ചെയ്യണമെന്ന് വിചാരിച്ചത്, അത് എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് ഡൗട്ട് ചോദിച്ചതാണ്. അത് അറിയാ എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവരും ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് പി എസ് ഡബ്ല്യു എന്നുള്ളത് നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ട്യൂഷൻ ഫീല് പി എസ് ഡബ്ല്യുവിൻ്റെ ആ ഒരു എമൗണ്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടല്ല നമ്മളിവിടെ വന്നിട്ട് നമ്മൾ സ്റ്റുഡൻറ്റ് വിസ കഴിഞ്ഞിട്ട് നമുക്കിവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്ന ആണ് പി എസ് ഡബ്ല്യു എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ എമൗണ്ട് നമ്മളിവിടെ വന്നിട്ട് നമ്മൾ പിന്നെ സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. നേരത്തെ അത് രണ്ട് ലക്ഷമായിരുന്നു, ഇപ്പോൾ ചാർജ് കൂടി മൂന്ന് ലക്ഷത്തിനടുത്തായിട്ടുണ്ട്. അപ്പം അതൊരു സെപ്പറേറ്റ് എമൗണ്ടാണ്, അത് ട്യൂഷൻ ഫീൽ ഇൻക്ലൂഡ് ആണെന്ന് എല്ലാവരും വിചാരിക്കരുത്. അപ്പം അത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ thank you.